Hello friends, welcome back to my channel. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വാൾപേപ്പേഴ്സ് വെക്കാം, പിന്നെ റിംഗ് ടോൺ മാറ്റാം, പിന്നെ നോട്ടിഫിക്കേഷൻ ടോൺ മാറ്റാം. ഇങ്ങനെയൊക്കെയുള്ള ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും ആ ലിങ്ക് വഴി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളെൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് വീഡിയോ ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇത് ആപ്പ് ഓപ്പൺ ചെയ്ത ഉടനെ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക. ഇതിൽ വാൾപേപ്പേഴ്സ് എന്നുണ്ടാകും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറേ വാൾപേപ്പേഴ്സ് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആഡ് ചെയ്യാം വാൾപേപ്പറായിട്ട്. ഞാനൊരു KTMൻ്റെ വാൾപേപ്പറാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഞെക്കുക. ഫോട്ടോ വന്നതിന് ശേഷം മാത്രം സെറ്റ് ഞെക്കുക. അതിൽ സെറ്റ് വാൾപേപ്പർ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും അടിയിൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ വാൾപേപ്പർ അപ്ലോഡ് എന്ന് പറഞ്ഞിട്ട് കാണും. അപ്പോൾ ഇത് വാൾപേപ്പർ ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ബാക്ക് അടിച്ചിട്ട് നോക്കാം. ഇതാ വാൾപേപ്പറുടെ ആയിട്ടുണ്ട്, വാൾപേപ്പർ ആയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് റിംഗ് ടോൺ എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അത് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഉണ്ട് റിംഗ് ടോൺസ് എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ സെക്ഷനിൽ കാണും. അത് ക്ലിക്ക് ചെയ്യുക.
അന്നേരം ഇവിടെ കുറേ റിംഗ് ടോൺ വരും. നിങ്ങൾക്ക് ഏതാണോ റിംഗ് ടോൺ വേണ്ടത് എന്ന്, ഈ റിംഗ് ടോണൊന്നും വേണ്ട, വേറെ റിംഗ് ടോണാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ബട്ടൺ ഉണ്ട്, അവിടെ സെർച്ച് ചെയ്താൽ മതി. ഞാൻ ഇവിടെ ആദ്യം ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഐഫോൺ റിംഗ് ടോൺസ് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ റിംഗ് ടോണുമുണ്ട്, അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. notification ringtone ആയിട്ട് ഉപയോഗിക്കാം, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നെറ്റ് സ്ലോ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കറങ്ങി കളിക്കുന്നത്. ഇതാണ് notification ringtone. അതേപോലെ കുറേ റിംഗ് ടോൺ ഉണ്ട്, ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നിട്ട് നടുക്കായിട്ട് സെറ്റ് എന്നുള്ള ബട്ടൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്തിട്ട് സെറ്റ് നോട്ടിഫിക്കേഷൻ അടിയിൽ കാണും, അത് ക്ലിക്ക് ചെയ്യുക. നെറ്റ് വളരെ സ്ലോ ആണ്. ഇതിവിടെ റൗണ്ട് അടിച്ച് കളിക്കുകയാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതേപോലെ കുറേ റിംഗ് ടോൺസ് ഉണ്ട്, അത് കാണാൻ കഴിയും. ഇഷ്ടംപോലെ റിംഗ് ടോൺ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. ഇനി ഇത് notification ringtone ആണ്. ഇനി നമ്മൾ കോള് വരുന്നുള്ള റിംഗ് ടോൺ ഞാൻ കാണിച്ചു തരാം. അത് 1610 റിംഗ് ടോൺസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ആ റിംഗ് ടോണ്. എന്നിട്ട് ഇവിടെ സെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ set notification, set ringtone എന്നെല്ലാം പറഞ്ഞിട്ട് കാണും. അതിൽ സെറ്റ് റിംഗ് ടോൺ കൊടുക്കാം. കുറേ റിംഗ് ടോൺസ് ഉണ്ട്. സെറ്റായിട്ടുണ്ട്, അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെ കോൾ വന്നു കഴിഞ്ഞാലും ഈ റിംഗ് ടോണാണ് ഉണ്ടാവുക. മറ്റേ പഴയ റിംഗ് ടോൺ ഒഴിവായിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
Like a Hellcat.